ശ്രീ സതീഷ് വസന്ത്, എന്തുമാത്രം അനാസ്ഥകളാണ് വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അതിന് പിന്നിലേക്ക് പോവുകയാണെങ്കിൽ നിരവധി വേറെയുമുണ്ട് കഥകൾ. പക്ഷേ ഏറ്റവും ഒടുവിലായി കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവും അതിനുശേഷം കൊല്ലം തേവലക്കര സ്കൂളിൽ നഷ്ടപ്പെട്ട മിഥുന്റെ ജീവനും ഇന്ന് രാവിലെ Nedumangad വൈദ്യുതി പോസ്റ്റ് പൊട്ടി തറയിൽ വീണുണ്ടായ, റോഡിലേക്ക് വീണുണ്ടായ ആ അപകടത്തിൽ മരിച്ച പത്തൊൻപതുകാരനായ അക്ഷയ്. ഇവിടെയെല്ലാം നേരത്തെ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ സിസ്റ്റങ്ങളൊക്കെ ആര് പരിഹരിക്കും എന്ന് അവസാനിക്കും. സാധാരണക്കാരന്റെ ജീവന് വിലയുണ്ട് എന്ന് എന്നിവർ മനസ്സിലാക്കും.
നോക്കൂ, ഇന്ന് നടന്ന ഒരു കാലത്ത് നടന്ന ഒരു സംഭവം Nedumangad ട് നിന്ന് വളരെ ദാരുണമായ സംഭവമാണ്. നോക്കൂ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സിസ്റ്റം നിങ്ങൾ പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ അതായത് വീണ ജോർജ് പറഞ്ഞതിൻ്റെ ഒരു ഇത് വെച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഈ സിസ്റ്റത്തിൻ്റെ കാലാകാലങ്ങളിൽ ഈ വൈദ്യുതി കമ്പിയൊക്കെ വലിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പം Nedumangad ഇനെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാമായിരിക്കും. ഇപ്പം അത് കടന്നു പോകുന്നതെല്ലാം വളരെ ഒരു വനമേഖല പോലത്തെ സ്ഥലങ്ങളാണ് കടന്നു പോകുന്നത്. രണ്ട് സൈഡിലും തിക്കും വന്നിട്ടുള്ള മരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മരങ്ങളൊക്കെ ഒന്ന് വെട്ടിമാറ്റിക്കൊണ്ട് പോകാമെന്ന് പറയുന്നത് ഒരു കണക്കിന് നിങ്ങൾ പറഞ്ഞേക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴെന്ന് പറയുന്നത് ഈ കാലാവസ്ഥ ഒന്നാമത് പിന്നെ പിന്നെ കാലാവസ്ഥ വ്യതിയാനം വന്നിട്ടുണ്ട്. അതിലുപരി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. വളരെ ശക്തമായ കാറ്റും മഴയും ഉള്ള സമയമാണ് ഈ സമയം. അപ്പോൾ അവിടെ ഒരു ദാരുണമായ സംഭവം വന്നത് നിങ്ങൾ പറയും പോലെ അതൊരു പിന്നെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമല്ല. പിന്നെ പിന്നെ രോഹിണി ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ലൈനിൽ പോകുമ്പോഴത്തേക്ക് ആ ലൈന് പൊട്ടി വീഴുന്നൊന്നും നമുക്കൊന്നും അറിഞ്ഞുകൂടാ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി അനുസരിച്ച് ഒരു പിന്നെ ലൈൻ കമ്പി പൊട്ടി വീഴുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ടാവും. ഈ ലൈന് കട്ടാവേണ്ടതാണ്. നിർഭാഗ്യവശാൽ അത് കട്ടായിട്ടില്ല. നിങ്ങളിപ്പം പറയുന്നത്, നിങ്ങളിപ്പം മെഡിക്കൽ കോളേജിൻ്റെ കേസ് പറയുന്നു, ഇന്ന് ഇന്നലെ നടന്ന മിഥുൻ്റെ കൊല്ലത്ത് നടന്ന മിഥുൻ്റെ കാര്യം പറയുന്നു. ഇതെല്ലാം നിങ്ങൾ പറയുന്ന വെച്ചാൽ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ ഒരു കാര്യം എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് കാലാകാലങ്ങളിൽ ഈ ലൈന് വലിച്ചിട്ടുള്ള അങ്ങനെയാണ് പിന്നെ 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 രോഹിണി വളരെ പിന്നെ സെൻഷ്യസായിട്ടുള്ള ലൈനുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പിന്നെ പുതിയ ലൈനുകൾ ഈ വനമേഖലയിലൊക്കെ ആകുമ്പം ഈ അർദ്ധരാത്രി അല്ലെങ്കിൽ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴത്തേക്ക് അർദ്ധരാത്രിയൊക്കെയാണ് ഈ ലൈനുകൾ പൊട്ടി വീഴുന്നത്. അപ്പോൾ ഇന്ന് നടന്നത് വളരെ ഒരു ദാരുണമാണ്. അത് സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണോ എന്ന് എങ്ങനെ പറയും? അത് സിസ്റ്റത്തിൻ്റെ കുഴപ്പമില്ല. ലൈനുകൾ നമ്മൾ വലിക്കുന്നത് ഇപ്പം ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ തൊട്ടടുത്ത് ലൈനുകളെ കാണിച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ ഒരു പ്രക്ഷേപണം നടത്തുന്നത് കണ്ടു. എല്ലാ സ്ഥലത്തും ഈ പിന്നെ ലൈനുകൾ പിന്നെ പ്രോപ്പറായിട്ട് പോകാനുള്ള സംവിധാനം ഇല്ല. കേരളത്തിലല്ല, ഇന്ത്യക്കകത്ത് ഒരു സംസ്ഥാനങ്ങളും അങ്ങനെ ഇല്ല. ഇപ്പം Trivandrum വന്നിട്ട് നമ്മൾ ഇപ്പം പിന്നെ പിന്നെ പുതിയ പദ്ധതി പ്രകാരം അതെല്ലാം അണ്ടർഗ്രൗണ്ടിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും ഇങ്ങനെയല്ല. അത് കാലാകാലങ്ങളിൽ ഇങ്ങനെ ലൈനുകൾ വലിച്ചിട്ടുള്ളതിന് അത് ഈ ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ വൈദ്യുതി മന്ത്രിയുടെയോ ഒന്നും കുഴപ്പമല്ല. അത് ആ ജീവനക്കാരെയും കുഴപ്പമില്ല. ഞാനിത് പറയുന്നത് ഇപ്പം ജീവനക്കാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് ആ ലൈന് പോവേണ്ട വേറെ വഴിയില്ല. ഇപ്പം പിന്നെ Nedumangad വേറെ ഏത് വഴിയാണ്? അണ്ടർഗ്രൗണ്ട് വഴി നമുക്ക് പോകാൻ പറ്റുമോ? ഒന്നും പോകാൻ പറ്റില്ലല്ലോ. ഈ കാന പിന്നെ മരം ഒടിഞ്ഞു വീഴുന്ന ലൈ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്നല്ല. നിങ്ങൾ പറയുമ്പം പറയും ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവം ആണ്. ഇത് പിന്നെ വളരെ ജാഗ്രതയായിട്ട് കൈകാര്യം ചെയ്യേണ്ട. അല്ല, നമ്മൾ ഇന്നത്തെ സിറ്റുവേഷനിൽ ഈ ലൈനുകളൊക്കെ ഇങ്ങനെ നമുക്ക് പിന്നെ പിന്നെ വലിച്ചിട്ടുള്ളൂ.
ശരി ശ്രീ സതീഷ് വസന്ത്, താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഇതെല്ലാം വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് എന്നുള്ളത്. അതുതന്നെയാണ്, ആരാണ് ഇത് ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടത്? താങ്കൾ ഇപ്പോൾ ഈ വൈദ്യുതി കമ്പികളുടെ കാര്യം പറഞ്ഞല്ലോ. എന്തിന് നമ്മുടെ പൊതുനിരത്തിലുള്ള കുഴികൾ ആരാണ് നികത്തേണ്ടത്?
അല്ല
അതും ജീവനക്കാർ അതിൽ യാതൊരു അവർക്ക് കഴിയില്ലാത്തത് കൊണ്ടാണ് എന്നാണോ പറയുന്നത്?
അല്ല പൊതുനിരത്തിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇൻസിഡൻറ്റ് പറയാം. ഞാൻ
കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതല്ലേ ഒരു ജീവൻ നിലത്ത് റോഡിൽ പൊലിയുന്നത്.
അല്ല ഞാൻ നിങ്ങൾ പറയുന്നത് നോക്കൂ, ഇന്നത്തെ കാലാവസ്ഥ, കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ ഉള്ളൊരു വളരെ വ്യത്യാസം. നോക്കൂ, പിന്നെ ധോണിക്ക് തന്നെ അറിയാം, ഇപ്പം പിന്നെ കുറേ ദിവസം കൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും നല്ല മഴകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ മഴ ഒന്ന് മാറിയാലേ ടാർ ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം നമ്മളെല്ലാം ശരി എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. അത് പിന്നെ ഈ റോഡുകൾ ഇട്ട് വരുമ്പോഴത്തേക്കായിരിക്കും പുതിയ കണക്ഷനിൽ വരുന്നത്. ഈ പുതിയ കണക്ഷൻ കൊടുക്കാത്തതുകൊണ്ട് പിന്നെ വാട്ടർ അതോറിറ്റിയിലായിരുന്നാലും ഇലക്ട്രിസിറ്റി ബോർഡായിരുന്നാലും ഡ്രെയിനേജ് സിസ്റ്റം ആയിരുന്നാലും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അത് കൊടുക്കാത്തതുകൊണ്ട് അവർ കോടതികളിൽ പോന്നു. ഈ കോടതി എന്നുള്ള ഒരു ഉത്തരവ് മാറ്റിക്കൊണ്ട് വന്ന് വരുമ്പോൾ മാത്രമാണ് ഈ റോഡ് കട്ടിങ്ങിനുള്ള ഇത് കൊടുക്കുന്നത്. ആ ആ സമയത്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ഈ റോഡുകളൊക്കെ ടാർ ചെയ്തിട്ടുള്ള സമയങ്ങളായിരിക്കും. ഇതുപോലെ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പം ഞാൻ ഇത് പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം നൂറ് ശതമാനം ശരിയെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വ്യതിയാനം അതും കൂടി മനസ്സിലാക്കി വേണം നമ്മൾ ചർച്ച ചെയ്തിരിക്കാൻ.